നാലഞ്ചു മാസം ഒരുപോൽ നയനങ്ങൾ വെച്ച് കാലന്റെ കയ്യിലണയാതെ വളർത്തി നീയേ. കാലം കഴിഞ്ഞു കരുവിങ്കലിരുന്നു ഞാനാ, കാലം നിനച്ചു കരയും നിതു കേൾക്ക ശംഭോ. ഗുരു പറയുന്നത് നാലഞ്ചു മാസം കാലന്റെ കയ്യിൽ കൊടുക്കാതെ നമ്മളെ വളർത്തി. എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും എൻ്റെ ഗുരുവൊക്കെ കൂടി വളർത്തി ഇതാ ഇന്നിവിടെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. നമ്മുടെ മക്കളോടും എനിക്ക് പറഞ്ഞു കൊടുക്കാനുള്ളതുള്ളൂ. ഇവിടെ ഇരിക്കുന്ന ഏറ്റവും കൂടുതൽ നമ്മുടെ പേരൻസാണ്, അച്ഛനമ്മമാരാണ്. മാതാപിതാക്കളോട് പറയാനുള്ളത്, നാലഞ്ചു മാസം നമ്മുടെ ഗുരു കാലൻ്റെ കയ്യിൽ കൊടുക്കാതെ നമ്മളെ വളർത്തി, നമ്മളിങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന മക്കൾ പന്ത്രണ്ടും പതിമൂന്നും പതിനാലും വയസ്സായപ്പോൾ ഇപ്പം നേരെ നടന്ന് കാലൻ്റെ അടുത്തേക്ക് പോകുന്ന ഒരു കാലമാണ്. ഈ സമയത്ത് നമുക്ക് ഗുരുവിനെ നമ്മുടെ മക്കളുടെ ഉള്ളിലേക്ക് പകർന്നു നൽകാൻ കഴിയണം. അതിനാദ്യം നമ്മളുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ കുടുംബത്തിൻ്റെ ഉള്ളിലേക്ക് ഗുരു ആരാണ് എന്നുള്ള ധാരണയിൽ ഈശ്വരൻ എന്നുള്ള തലത്തിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്ക് സ്വീകരിച്ച് നമ്മുടെ മക്കളിലേക്ക് അത് പകർന്നു കൊടുക്കുമ്പോൾ ഒരു കുഞ്ഞുങ്ങളും ഇന്നത്തെ കാലത്ത് ഒരു കാലൻ്റെ പുറകിലും പോകില്ല, എന്നെ പിടിച്ചോ എന്നും പറഞ്ഞ്. പണ്ട് കാലിന് ഇങ്ങോട്ടാ വന്ന് പിടിച്ചിരുന്നെങ്കിൽ ഇന്ന് പത്രമാധ്യമങ്ങളിൽ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന കാലൻ്റെ അടുത്തേക്ക് നടന്ന് ചെല്ലുന്ന നമ്മുടെ മക്കളെയാണ്. അതുകൊണ്ട്